നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
മഞ്ഞപ്പിത്തം രൂക്ഷമായ പോത്തുകല്ലിൽ ജില്ലാ കലക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും എത്തണമെന്നാവശ്യപ്പെട്ട് 2 ദിവസമായി സമരം നടത്തിയ യു.ഡി.എഫ് ജനപ്രതിനിധികളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പിന്നീട് ഉപാധികളോടെ ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു.
പഞ്ചായത്തിനനാസ്ഥക്കെതിരെ, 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 പഞ്ചായത്തിനനാസ്ഥക്കെതിരെ സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച, സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച, സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച, സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ, മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ, മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ, മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ. ആരോഗ്യ വകുപ്പ് അനാസ്ഥക്കെതിരെ, ആരോഗ്യ വകുപ്പ് അനാസ്ഥക്കെതിരെ, ആരോഗ്യ വകുപ്പ് അനാസ്ഥക്കെതിരെ, ആരോഗ്യ വകുപ്പ് അനാസ്ഥക്കെതിരെ.
പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിലാണ് 2 ദിവസമായി യു.ഡി.എഫ് അംഗങ്ങൾ സമരം നടത്തിയിരുന്നത്. മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായ പോത്തുകല്ലിൽ പഞ്ചായത്ത് അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ജില്ലാ ഭരണകൂടവും ജില്ലാ ആരോഗ്യ വിഭാഗവും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ 400-ൽ പരം ആളുകൾക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുള്ളത്. യു.ഡി.എഫ് നിലമ്പൂർ മണ്ഡലം ചെയർമാൻ സി.എച്ച്. ഇക്ബാൽ സമരസമാപനം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി പുഷ്പവല്ലി, യു.ഡി.എഫ് പോത്തുകല്ല് മണ്ഡലം chairman E Rasheed, convener M A. Jose, block അംഗം റഷീദ് വാളപ്ര, സി.വി. മുജീബ്, നൌഷാദ്, ടി സിറാജ്, ജാഫർ, ശൈലജ, റീന എന്നിവർ സംസാരിച്ചു. UDF parliamentary party leader Abdul Nasar Srampickal, Saloob Jali, Rubina Kinattingal, Omana Nagalodi, K Sharafunnisa, P N. Kavitha, Molsy Prasad, Mariyamma George എന്നിവരാണ് സമരരംഗത്തുണ്ടായിരുന്നത്. News bureau, Edakkara.
Real fruit power, real juices from Dabur.